പ്രമേഹവും ഈ റമദാൻ മാസത്തിലെ നോമ്പ്, പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകൾ എങ്ങനെയാണ് ഈ റമദാൻ മാസത്തിൽ അതിൻ്റെ സേഫ്റ്റിയെ ബാധിക്കുന്നത്? തീർച്ചയായിട്ടും മരുന്നുകൾ തന്നെയാണ് സേഫായിട്ട് വ്രതമെടുക്കാൻ ഈ നോമ്പ് കാലത്ത് ഒരു കാരണമാണ്. ചില മെഡിസിൻസ് ലോ റിസ്ക്കാണ്, വല്ലാണ്ട് ഷുഗർ അങ്ങോട്ട് പറ്റ കുറഞ്ഞു പോകുന്ന അവസ്ഥ വരില്ല. ഏതൊക്കെയാണത്? Metformin, D P P four inhibitors. Moderate risk ആർക്കാണ്? Sulfonyl urea drugs. High risk ആണ് ഇൻസുലിനും പിന്നെ പല തവണ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നവർക്കും. ബ്ലഡ് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നോമ്പൊന്നും മുറിഞ്ഞു പോകാൻ പോണില്ല. അപ്പോൾ നമ്മൾ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യുന്ന ഡേഞ്ചറാണ്. അതുപോലെ തന്നെ മെഡിക്കേഷൻ്റെ ടൈമിംഗ് ശരിക്കും അഡ്ജസ്റ്റ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യുന്നതും അപകടമാണ്. ഇത്തരം ആൾക്കാർ എന്ത് ചെയ്യണം? നോമ്പെടുത്ത് കഴിഞ്ഞാലും പ്രമേഹം കുറഞ്ഞു പോകുന്ന ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അങ്ങനത്തെ എന്തെങ്കിലും പ്രമേഹം കുറഞ്ഞു പോകുന്ന ലക്ഷണം കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നോമ്പ് മുറിക്കണം, പഞ്ചസാര എടുത്ത് കഴിക്കണം, പിന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ എവാലുവേഷൻ ചെയ്യണം. ഒരു റെഗുലേഷൻസും ആ സമയത്ത് പാടുള്ളതല്ല.